മിഖായൽ ആശാൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കിരീടം ചൂടാൻ തന്നെയാണ് ഇന്ത്യയിലേക്ക് വന്നത്. അതെപ്പോൾ നേടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശാന്റെ മറുപടി അയ്യോ എനിക്ക് അറിയത്തില്ല ഗൈസ് എന്നാണ്. കാരണം പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ജയത്തിനും തോൽവിക്കും ഇടയിലൊരു വരയുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങിയിട്ട് 10 വർഷത്തിലേറെ ആവുന്നു. 2014-ലാണ് ഈ ഒരു ലീഗ് തുടങ്ങിയത്. വളരെ ചെറിയൊരു കാലയളവ് മാത്രമേ ഈ ഒരു ലീഗ് തുടങ്ങിയിട്ടുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയും കിരീടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും ഞാൻ അംഗീകരിക്കുന്നു, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ അടുത്ത് തന്നെ ഒരു കിരീടം ചൂടും എന്ന് പുള്ളി ഉറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷെ അത് എപ്പോഴാണ്, അത് എപ്പോൾ നേടും, എപ്പോഴായിരിക്കും കിരീടം, ബ്ലാസ്റ്റേഴ്സ് കിരീടം നേടും എന്നുറപ്പാണ്. അത് എപ്പോഴാണ് നേടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് അത് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വലിയ അറിവൊന്നുമില്ല. പക്ഷേ ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നെ കൊണ്ട് കഴിയുന്നത്ര മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഇവിടെ കൂടുതൽ മത്സരങ്ങളിൽ പരിചയം ആർജിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിരീടം നേടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായൊരു ധാരണയുണ്ടാവും, അനുഭവം ഉണ്ടായിരിക്കും. ആ അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പുള്ളി പറയുമ്പം ഇവിടെ സാധ്യമായിട്ടുള്ള വിജയങ്ങളെല്ലാം സ്വന്തമാക്കുക, അതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ പഠിച്ച് കിരീടം നേടുക എന്നുള്ളതാണ് പുള്ളിയുടെ ലക്ഷ്യം. അത് ഇന്ന് നേടുമെന്നോ നാളെ നേടുമെന്നോ ഒന്നും പറഞ്ഞില്ല. മാക്സിമം മത്സരങ്ങൾ വിജയിക്കാൻ നോക്കും, പിന്നെ അതൊരു ബേസായിട്ട് വെച്ചിട്ട് കിരീടം നേടും എന്നാണ് പുള്ളി പറഞ്ഞത്. എപ്പോഴെങ്കിലുമൊക്കെ നേടട്ടെ, പുള്ളിയും എപ്പോഴെങ്കിലും നേടുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് എപ്പോഴാണെന്ന് പറഞ്ഞിട്ടില്ല.